TINCYS Academy, an institute for your future.
Hi viewers, welcome back to another video of TINCYS Academy. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് 2024 റിപ്പീറ്റഡ് ആയിട്ട് നമുക്ക് അല്ലെങ്കിൽ OET reading മെറ്റീരിയൽസിനകത്ത് റിപ്പീറ്റഡ് ആയിട്ട് കാണുന്ന വൊക്കാബുലറീസ് അല്ലെങ്കിൽ വേർഡുകൾ ഏതൊക്കെയാണ്, അതിൻ്റെ സിനോണിംസ് എങ്ങനെയാണ്, അതെങ്ങനെയാണ് നമ്മുടെ റീഡിംഗ് ഷീറ്റിൽ പ്രസന്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. സോ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് വരുന്നത് വേർഡാണ് ഇൻട്രിഗിങ് എന്ന് പറയുന്നത്. സോ ഇൻട്രിഗിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നമ്മൾ താല്പര്യത്തോടു കൂടെ എടുത്ത് ചെയ്യുന്ന ഒരു കാര്യത്തെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇൻട്രിഗിങ് എന്നുള്ള വേർഡ് നമ്മൾ യൂസ് ചെയ്യാറുള്ളത്. സോ അപ്പോൾ ഇതിന്റെ സിനോണിംസ് ആയിട്ട് നമുക്ക് വരുന്നതാണ് ക്യാപ്റ്റിവേറ്റിംഗ്, ഫാസിനേറ്റിംഗ്, അതല്ലെങ്കിൽ ഇൻട്രസ്റ്റിംഗ് എന്നുള്ളത്. സോ നമ്മുടെ OET reading മെറ്റീരിയലിനകത്ത് ചിലപ്പോൾ നമ്മളുടെ ഓദറിന്റെ അഭിപ്രായമൊക്കെ ചോദിക്കാറുണ്ട് അല്ലേ? സോ ഉദാഹരണത്തിന് റൈറ്ററിന്റെ അഭിപ്രായം എന്തായിരുന്നു, ഒരു റിസർച്ചിന്റെ ആസ്പെക്റ്റിനെ കുറിച്ച് റൈറ്ററിന് വളരെ താല്പര്യം തോന്നിയത് എന്തായിരുന്നു എന്ന് ചോദിക്കാറുണ്ട് അല്ലേ? അപ്പം റിസർച്ചിന്റെ ഏത് ആസ്പെക്റ്റിനെ കുറിച്ചാണ് റൈറ്റർക്ക് അവിടെ ഒരു താല്പര്യം തോന്നിയത്, ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് എന്താണെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. സോ അപ്പം ഈ രീതിയിൽ നമുക്ക് ചോദിക്കുമ്പോൾ ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള മെറ്റീരിയൽസിനകത്തൊക്കെ ഫാസിനേറ്റിംഗ് എന്നാണ് അതിൽ ഫ്രേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇൻട്രസ്റ്റിംഗ് എന്ന് ചോദിക്കും, നമ്മൾ റീഡിംഗ് ഷീറ്റിനകത്ത് ചെല്ലുമ്പോൾ ഫാസിനേറ്റിംഗ് എന്നായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. എന്നാൽ അപ്ഡേറ്റഡ് ആയിട്ടുള്ള 2024 തൊട്ടുള്ള മെറ്റീരിയൽസ് നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിന് നമുക്ക് കൊണ്ടുവരുന്ന പ്രത്യേകമായിട്ട് അവർ യൂസ് ചെയ്യുന്ന ആ ഒരു വേർഡാണ് ഇൻട്രിഗിങ് എന്ന് പറയുന്നത്. സോ അതിനെ ഫ്രേസ് ചെയ്യാനായിട്ട് ക്യാപ്റ്റിവേറ്റിംഗ് എന്നുള്ളതാണ്. നമുക്ക് ചിലപ്പോൾ റീഡിംഗ് ഷീറ്റിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ ക്യാപ്റ്റിവേറ്റിംഗ് എന്നായിരിക്കും ചിലപ്പോൾ കാണാൻ സാധിക്കുക. സോ ഇൻട്രിഗിങ് എന്ന് പറഞ്ഞാൽ വളരെയധികം താല്പര്യത്തോട് കൂടെ ചെയ്യുന്ന ഒരു ആക്ടിവിറ്റി അല്ലെങ്കിൽ എന്തുമായിക്കൊള്ളട്ടെ ആ ഒരു ഐഡിയ ഇൻഡിക്കേറ്റ് ചെയ്യുന്നതാണ് ഇൻട്രിഗിങ് എന്ന് പറയുന്നത്. So the synonyms are captivating, fascinating, interesting. ഇനി ഈ ഒരു വേർഡ് നിങ്ങൾ ആരും തന്നെ മറന്നു പോകരുത്. Moving to the second one. So ഇനി നമ്മളോടൊപ്പം സെക്കൻഡ് വൺ നമുക്ക് നോക്കാം. സോ സെക്കൻഡ് വണ്ണിലേക്ക് നമുക്ക് വരുമ്പോൾ ഇൻഎവിറ്റബിൾ എന്നുള്ളതാണ് വേർഡ്. ഇൻഎവിറ്റബിൾ. ഇൻഎവിറ്റബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തായിരുന്നു, നമുക്കൊരു ഷുവോട്ടിയോട് കൂടെ പറയാൻ പറ്റുന്ന, അതല്ലെങ്കിൽ നമുക്ക് ഒഴിച്ചു കൂടാൻ പറ്റാത്ത കാര്യങ്ങളെ നമ്മൾ പറയുമ്പോഴാണ് അല്ലെങ്കിൽ ഇൻഡിക്കേറ്റ് ചെയ്യാനാണ് ഇൻഎവിറ്റബിൾ എന്നുള്ള വാക്ക് നമ്മൾ ഉപയോഗിക്കുന്നത്. സോ സെന്റൻസിൽ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. So eating foods with tons of calories and fat on a regular basis inevitably leads to obesity എന്നുള്ളതാണ്. സോ നമുക്കിവിടെ നമ്മൾ ഒരുപാട് ഫുഡ്, കലോറീസ് ഉള്ള അല്ലെങ്കിൽ ഫാറ്റ് ഉള്ള ഒരുപാട് ഫുഡ് റെഗുലർ ബേസിൽ കഴിക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് എന്ത് വരും? ഒബീസിറ്റി കമ്പൽസറി ആണ്, അല്ലെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വരുമെന്നുള്ളതാണ്. അതല്ലെങ്കിൽ ഒബീസിറ്റിയെ നമുക്ക് ഒഴിച്ചു നിർത്താൻ പറ്റില്ല എന്നുള്ളതാണ്. സോ ഇതിനെ സിനോണിംസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാറുള്ളത് അൺഅവോയ്ഡബിൾ, കമ്പൽസറി, അതല്ലെങ്കിൽ അഷ്വേർഡ് എന്നുള്ളതാണ്. സോ ഈ ഒരു വേർഡിനെ കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായ ഒരു അവയർനെസ് കിട്ടി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. So now will move to the next one. So next one ആണ് മെറ്റിക്കുലോസ്ലി എന്ന് പറയുന്നത്. സോ മെറ്റിക്കുലസ്ലി 2024 തൊട്ടുള്ള മെറ്റീരിയൽസ് റിപ്പീറ്റഡ് ആയിട്ട് പാർട്ട് ബി, പാർട്ട് സിയിൽ പ്രത്യേകമായിട്ടും റിപ്പീറ്റഡ് ആയിട്ട് കാണുന്ന ഒരു വാക്കാണ് മെറ്റിക്കുലോസ്ലി എന്ന് പറയുന്നത്. സോ മെറ്റിക്കുലോസ്ലി എന്ന് പറഞ്ഞാൽ ഇതിന്റെ സിനോണിംസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് റിഗോറസ്ലി, പ്രിസൈസ്ലി, റിജിഡിലി എന്നുള്ളതാണ്.
സോ മെറ്റിക്കുലസ്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വളരെ അധികം ഫോക്കസോടുകൂടെ അല്ലെങ്കിൽ വളരെയധികം അറ്റൻഷനോടുകൂടെ ചെയ്യുന്ന ഒരു കാര്യത്തെ ഇൻഡിക്കേറ്റ് ചെയ്യാനാണ് മെറ്റിക്കുലസ്ലി എന്ന് യൂസ് ചെയ്യുന്നത്. സോ മുൻകാല മെറ്റീരിയൽസിനകത്തൊക്കെ ഇത് നമുക്ക് റിഗോറസ്ലി എന്നുള്ള രീതിയിലാണ് തന്നുകൊണ്ടിരുന്നത്. So nowadays they are using meticulously. ഇതിന് ഈ ഒരു ഐഡിയ പ്രസന്റ് ചെയ്യാനായിട്ട് നമുക്ക് റീഡിംഗ് ഷീറ്റിനകത്ത് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ പ്രസന്റ് ചെയ്യുന്ന ഒരു ഐഡിയ ആണ് മെറ്റിക്കുലോസ്ലി എന്ന് പറയുന്നത്. സോ നിങ്ങൾക്ക് ഈ ഒരു മെറ്റിക്കുലോസ്ലി എന്നുള്ളൊരു വാക്ക് കൃത്യമായിട്ട് നിങ്ങൾ ഓർത്തിരിക്കുക, കാരണം നമുക്ക് ഒരുപാട് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. ഓക്കെ then, so അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ളൊരു വ്യക്തമായ ധാരണ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. So now will move to the another one. So next നമുക്ക് വരുമ്പോഴാണ് ബിൽഡറിങ് എന്ന് പറയുന്നത്. സോ ബിൽഡറിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലൈക്ക് നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ അത്തരം ആശയത്തെ നമ്മൾ ഇൻഡിക്കേറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന വാക്കാണ് ബിൽഡറിങ് എന്ന് പറയുന്നത്. സോ ബിൽഡറിങ് എന്ന് പറഞ്ഞാൽ ഡിഫിക്കൽട്ട് ടു അണ്ടർസ്റ്റാൻഡ്, മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യത്തെ നമ്മൾ അല്ലെങ്കിൽ ആ ഒരു ഐഡിയ സൂചിപ്പിക്കുന്നതാണ് ബിൽഡറിങ് എന്ന് പറയുന്നത്. നമുക്ക് കുറച്ച് മുൻപുള്ള മെറ്റീരിയൽസിനൊക്കെ ഈ ഒരു ഐഡിയ സൂചിപ്പിച്ചുകൊണ്ടിരുന്നത് പെർപ്ലക്സിംഗ് എന്ന് പറഞ്ഞിട്ടായിരുന്നു. പെർപ്ലക്സിംഗ് നിങ്ങൾ പലരും കണ്ടു കാണും മെറ്റീരിയൽ ചെയ്യുമ്പോൾ അല്ലേ. സോ അപ്ഡേറ്റഡ് ആയിട്ട് വരുന്ന മെറ്റീരിയൽസിനകത്ത് നമുക്ക് കൂടുതലായിട്ടും ഈ ഒരു ആശയത്തെ സൂചിപ്പിക്കുന്നത് ബിൽഡറിങ്, കുറച്ചും കൂടെ സ്റ്റാൻഡേർഡ് കൂടി ബിൽഡറിങ് എന്നാണ് നമുക്ക് സൂചിപ്പിക്കാറുള്ളത്. സോ that is perplexing അല്ലെങ്കിൽ കൺഫ്യൂസിങ് എന്നാണ്. അപ്പം ഈ ഒരു വാക്കുകളൊക്കെ തന്നെയും അല്ലെങ്കിൽ വേർഡ്സ് ഒക്കെ തന്നെയും നമുക്കതിൻ്റെ കൃത്യമായിട്ടുള്ള മീനിങ്ങുകൾ നമുക്ക് കിട്ടി. ഇനി മുതൽ റീഡിങ് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് അതിൻ്റെ മീനിങ് എടുത്ത് ചെയ്യാനായിട്ട് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകൾക്ക് വേണ്ടി keep on watching our channel Tincys Academy.
TINCYS Academy, an institute for your future.